ഹലോ നമസ്കാരം, Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പെയ്ത് തീരും മുൻപേ എന്ന കഥ ഒന്ന് നോക്കാം. ആ എന്താ പറയുക, നമ്മളുടെ സീരിയലിൻ്റെ കഥയൊന്ന് കേൾക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ എന്താണ് വൈജയന്തി ഇയാളോട് തമ്മിൽ തല്ലാണ് ബാലേന്ദ്ര മേനോനോട്. ഈ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു വീട്ടു ജോലിക്കാരിയാണോ തീരുമാനിക്കാൻ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാണ്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. അവസാനം അവസാനം പറയും, ശരി എന്നാൽ ഒരു കാര്യം ചെയ്യാം, അവരവരോ ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ, നാളെ പെൺമക്കളും ഓരോ ആൺകുട്ടികളെ വീട്ടിൽ കൊടുന്നോട്ടെ ബോയ് ഫ്രണ്ട്സിനെ, കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ എനിക്കും കുറച്ച് പിന്നെ സ്ത്രീകൾക്ക് ആയ കൂട്ടുകാരുണ്ട്, ഞാൻ അവരെയും കൊണ്ടുവരാം, ഒന്നിനല്ല വെറുതെ സംസാരിച്ചിരിക്കാമല്ലോ പറയുമ്പോൾ പിന്നെ അവർക്ക് ഉത്തരം മുട്ടി പോവാം, ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അവിടുന്ന് പോവാം, നേരെ ചെല്ലുന്നത് അടുക്കളയ്ക്കാണ്. അടുക്കളയിൽ കാണാൻ നമ്മളുടെ അലീന കുക്കിങ്ങിലാണ്. കുക്കിങ്ങിലെ സമയ ചെല്ലുന്ന സമയത്ത് പിന്നെ എന്താണ്, നീ എന്തിനാ രോഹിത്തിൻ്റെ കാര്യത്തിൽ ഇടപെട്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രോഹിത്തിൻ്റെ കാര്യത്തിൽ ഇടപെട്ടതെന്ന് പറയുമ്പോൾ പറയും, അവനെൻ്റെ അനിയനെ പോലെ ആയതുകൊണ്ടാണെന്ന്. ഓ നീ അങ്ങനെ കരുതൊന്നും വേണ്ട, നിൻ്റെ അനിയനെ പോലെയൊന്നും നീ അവനെ കരുതണ്ട എന്ന് പറയുക. നീ എന്തിനാണ് ബാലചന്ദ്രനെ വിളിച്ചുകൊണ്ട് വിളിച്ചത് എന്ന് ചോദിക്കുക. പറയും, മേഡത്തിൻ്റെ നമ്പർ എൻ്റെ കയ്യിലില്ലാഞ്ഞിട്ട് നിനക്ക് എന്നെ വിളിച്ചുകൂടെ ചോദിക്കും. പറയും, ഞാനൊരു പ്രാവശ്യം മേഡത്തിൻ്റെ നമ്പർ ചോദിച്ചപ്പോൾ എന്താണ് ജോലിക്ക് നിൽക്കുന്ന ആളെന്തിനാ ബാങ്കിലെ മാനേജറുടെ നമ്പർ ചോദിക്കുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ നിനക്കാരാ ബാലേന്ദ്രൻ്റെ നമ്പർ തന്നത് ചോദിക്കും. പറയും, അത് ഹാളിലെ കലണ്ടറിൻ്റെ മുകളിലുണ്ടായിരുന്നു, അതൊന്ന് എടുത്തിട്ട് വിളിച്ചു. നീ എന്തിനാ അത് വിളിച്ച് പറഞ്ഞത് എന്ന് ചോദിച്ചു. ഞാൻ ആദ്യം പറഞ്ഞത് മുത്തശ്ശിയോടാണ്, മുത്തശ്ശിയാണ് സാറിനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പോൾ ഓ എല്ലാത്തിനും നിനക്ക് ഓരോ ന്യായങ്ങളുണ്ടല്ലോ പറയും. അപ്പോൾ പറയും, എന്താണ് അങ്ങനെ വിളിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ലാത്ത സമയത്ത് ഞാനല്ലേ ഈ വീട്ടിൽ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്, ഇവിടെ ആര് ആരെ പിന്നെ ആരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട് എന്ന് ഞാൻ അന്വേഷിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അല്ല എങ്കിൽ ഞാനിതൊന്നും അന്വേഷിക്കുന്നില്ല, ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ, ആരോ വരെ പോവുക എന്തെങ്കിലും എടുത്തുകൊണ്ട് പോവുക ചെയ്തോട്ടെ, എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയണം. അതിനൊക്കെ പിന്നെ മക്കൾ വഴിതെറ്റി പോകുമ്പോൾ അമ്മമാരാണ് ശരിക്ക് ഇതാക്കണത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ വല്ലാത്തൊരമ്മ തന്നെ എന്ന് പറയുന്നത്. നീ എന്താടീ പറഞ്ഞത് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. പക്ഷേ അലീന ശരിക്കും വൈജയന്തി പറയുന്നതൊക്കെ കേട്ട് ശരിക്കും ആസ്വദിച്ചിട്ടാണ് മറുപടി പറയേണ്ടതൊക്കെ. ഒട്ടും സങ്കടമൊന്നും തോന്നില്ല. ആദ്യമൊക്കെ വിഷമം തോന്നിയെങ്കിലും പിന്നെ പുള്ളിക്കാരി അതിങ്ങനെ ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുക പറയുകയാണ്, ഓരോന്ന് ഓരോന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഇപ്പോൾ കൃഷ്ണമോളും മറ്റേ കുട്ടി എന്താണ് അതും അവരും അവർക്ക് അവരുടെ ഇഷ്ടം പോലെയാണെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കാണുന്നത് ഞാനെൻ്റെ കൂടെ പിറപ്പുകളെ പോലത്തെ പോലെ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞ് ഇവരൊക്കെ അവിടെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണല്ല, മറ്റേ പയ്യൻ രോഹിത്തും ഇല്ല. അപ്പോൾ അച്ഛനും അമ്മയും മൂത്ത മോളും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ സാറേ ഞാൻ നാളെ ലീവ് എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഓ അതിനെന്താ എടുത്തോളൂ എന്ന് പറയും ബാലചന്ദ്രൻ. അപ്പോൾ പറയും നാളെ ലീവ് എടുക്കുകയെന്ന് ചോദിക്കുമ്പോൾ ആ അതിനെന്താ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു തട്ടിക്കയറിയ പോലെയാണ് വൈജയന്തി സംസാരിക്കുക. അപ്പോൾ പറയും എനിക്ക് ഓ നീ നിൻ്റെ ഒരു ഔദാര്യം പോലെയാണല്ലോ നിൻ്റെ സംസാരം എന്ന് പറയുകയാണ്. അപ്പോൾ പറയും അതെ ഞാൻ ഔദാര്യം തന്നെയല്ലേ നിങ്ങളോട് ഔദാര്യം തന്നെയല്ലേ ഞാൻ നിങ്ങളോട് കാണിക്കുന്നത് എന്ന് പറയും. ഞാൻ ആണല്ലോ നിങ്ങളോട് ഔദാര്യം കാണിക്കുന്നത്. അപ്പോൾ പറയും എന്താ ഔദാര്യം എന്ന് പറയും. എന്നോട് ഇവിടുന്ന് പിന്നെ മാഡത്തിൻ്റെ അച്ഛൻ വന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് മുത്തശ്ശിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഈ വീട്ടിലെ മറ്റുള്ള ജോലികൾ ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷെ ഞാനതെല്ലാം ചെയ്യുന്നത് ഒരു ഔദാര്യം പോലെ തന്നെ അല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും ഓ അങ്ങനെയാണെങ്കിൽ നിന്റെ സേവനം ഇനി ഞങ്ങൾക്ക് വേണ്ട, നീ നിർത്തി പോയിക്കോ എന്ന് പറയണം. ആയിക്കോട്ടെ ഞാൻ പോയിക്കോളാം. അപ്പോൾ സാറേ നാളെ എൻ്റെ കണക്ക് തീർത്ത് തന്നേക്ക്, ഞങ്ങൾ ഞാൻ പോയിക്കോളാം, എനിക്ക് ഒരു നിർബന്ധമില്ല നിങ്ങളുടെ കൂടെ അവിടെ നിന്ന് ജോലി ചെയ്യാമെന്ന് പറയുമ്പോൾ ഓ ഞങ്ങൾക്ക് വലിയ നിർബന്ധമൊന്നുമില്ല, നീ ഇവിടെ ജോലി ചെയ്യണമെന്ന് ഞങ്ങൾക്ക് വലിയ നിർബന്ധമൊന്നുമില്ല എന്ന് പറയും. ഓ ശരി ആയിക്കോട്ടെ ഞാൻ പൊക്കോളാം, എനിക്കിപ്പോൾ ഇതിൻ്റെ നിങ്ങളുടെ ആട്ടും തുപ്പും കേട്ടോണ്ട് ഇവിടെ കിടക്കേണ്ട ഒരു കാര്യമില്ല എന്നിങ്ങനെ പറയുകയാണ്. ആ നീ കേൾക്കണ്ട നീ പോയിക്കോ എന്ന് പറയും. അപ്പോൾ എന്നിട്ട് അലീനെ സാറേ അപ്പോൾ നാളെ എന്നെ എൻ്റെ കണക്ക് തീർത്ത് എന്നെ പറഞ്ഞയച്ചേക്ക് സാറേ, ഞാൻ പോവും, എനിക്ക് ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ജോലി കിട്ടും, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് പറയും. അപ്പോൾ ആ ശരിയെന്ന് പറയും ബാലേന്ദ്രൻ കേട്ടോ. ബാലേട്ടൻ ബാലേന്ദ്രനെ അറിയാം അലീന അങ്ങനെ പോവില്ല എന്നുള്ളത്. അങ്ങനെ അലീന അത് പറഞ്ഞിട്ട് പോകുമ്പോൾ പറയും നിനക്കിത് എന്തിൻ്റെ കേടാ വൈകെ വൈജയെ ചോദിക്കണേ. അപ്പോൾ പറയും പിന്നെ അല്ല അവളോടൊരു അഹങ്കാരം കണ്ടില്ലേ എന്ന് പറയും. പിന്നെ അഹങ്കാരമാണോ അവൾ പറഞ്ഞത്? അവൾ പറഞ്ഞത് കാര്യമല്ലേ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ അവൾ പോയാൽ ഇവിടെ വേറെ ആളെ വെക്കില്ലേ എന്ന് പറയും. അപ്പോൾ പറയും ശരി ഒരു ഹോം നേഴ്സിനെ വെക്കണമെങ്കിൽ എത്ര രൂപയാവും? ഇരുപതിനായിരം രൂപ. ആ ഹോം നേഴ്സേ അവിടെ ഇരിക്കുള്ളൂ, അവൾക്ക് വേണ്ട റൂം, അവൾക്ക് വേണ്ട ഭക്ഷണം, അവൾക്ക് വേണ്ട വസ്ത്രം, അവൾക്ക് വായിക്കാനുള്ള സംഗതി എല്ലാം റെഡിയാക്കി കൊടുക്കണം, നമ്മൾ റെഡിയാക്കി കൊടുക്കണം. അല്ലാണ്ട് ഇത് ഈ കുട്ടി ചെയ്യും പോലെ ഒരു പണിയും ചെയ്യില്ല, അതവിടെ ഇരിക്കും, മനസ്സിലായോ എന്ന് പറയും. അപ്പോൾ അപ്പോൾ നമുക്കൊരു പിന്നെ വീട്ടുജോലിക്കാരിനെയും കൂടി വെക്കാം. ശരി വീട്ടുജോലിക്കാരിക്ക് അപ്പോൾ ഇത് ശമ്പളം എത്രയായി? ഒരു വീട്ടുജോലിക്കാരിനെ ഒരു ദിവസം നിർത്ത ഒരു മാസം അവർക്ക് നാല് ലീവ് കൊടുക്കണം. അപ്പം അതുപോലെ ഒരു ഹോം നേഴ്സിനെ നിർത്തുമ്പോൾ അവർക്ക് മാസത്തിൽ നാല് ലീവുണ്ട്. രണ്ട് പേരെയും കൂടി നിർത്തണമെങ്കിൽ മാസം നാൽപ്പതിനായിരം രൂപ സാലറി കൊടുക്കണം. ഒരു മാസം എട്ട് ലീവ്. അപ്പോൾ അതൊന്നും വേണ്ട, ഇത് പത്തോ പതിനഞ്ചോ കൊടുക്കുമ്പോൾ അലീന അതെല്ലാം ചെയ്യുന്നുണ്ട്. അതിനിപ്പോൾ ഒരു രണ്ട് ലീവ് കൊടുക്കുന്നതിനാണോ നീ കാണിച്ചു കൂട്ടുന്നത് എന്നറിയും. ഓക്കെ എന്നാൽ ഹോം നേഴ്സിനെ നമുക്ക് നിർത്തണ്ട, പോയിക്കോട്ടെ. അങ്ങോട്ട് അമ്മേ നീ അവിടെ എന്താണ് കൊ കൊള്ളപ്പുള്ളിയോ കോളപ്പുള്ളിയോ എന്താ സ്ഥലം മകൻ്റെ അടുത്ത് കൊണ്ട് നിർത്ത്. നമുക്കിപ്പോൾ അപ്പോൾ പറയും, നിൻ്റെ ആങ്ങളയുടെ വീട്ടിൽ കൊണ്ട് നിർത്താം അമ്മയെ, അമ്മയെ പിന്നെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് പറയുമ്പം വൈദ്യയ്ക്ക് ഭയങ്കര വിഷമാവുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് ഒരു ജോലിക്കാരിയെ നിർത്താം, അല്ലെങ്കിൽ ജോലിക്കാരിയെ നിർത്തണ്ട, നിങ്ങൾ ജോലികൾ ചെയ്യുക, അപ്പോൾ ഒരു ഹോം നേഴ്സിനെ നിർത്താം, നിങ്ങളെല്ലാവരും ചെയ്യേണ്ടി വരും, മുറ്റം മുഴുവൻ അടിക്കണം, വീട് മുഴുവൻ അടിച്ച് തുടയ്ക്കണം, കുക്കിംഗ് ചെയ്യണം, എല്ലാം ചെയ്യണം, എന്താ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ പറയും, റോഹിണി ഒഴിവാക്കാൻ പാടില്ല, അവനും ചെയ്യട്ടെ, നിങ്ങളൊക്കെ റൂമുകൾ നിങ്ങൾ വൃത്തിയാക്കുക, വൃത്തിയായി സൂക്ഷിക്കുക, അതുപോലെ മുറ്റം അത്രയും മുറ്റമുണ്ട്, ഒത്തിരി മുറ്റമുണ്ട്, ആ മുറ്റം മുഴുവൻ നിങ്ങൾ അടിച്ച് തൂത്ത് വൃത്തിയാക്കി വൃത്തിയാക്കിയിടണം, ഒന്നിനും ഒരു കുറവും പറ്റില്ല, എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടണില്ല. അത് എന്നിട്ട് അയാൾ നീച്ച് ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് അയാൾ അങ്ങോട്ട് നീച്ച് പോകും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മകൾ, മൂത്ത മകളറിയും, എന്നെ കൊണ്ടൊന്നും വയ്യ കേട്ടോ, എനിക്കൊരുപാട് പഠിക്കാനുണ്ട്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല അമ്മേ, അമ്മയ്ക്കിത് എന്തിൻ്റെ കേടാന്നും പറഞ്ഞിട്ട് അവളും നീച്ച് പോവുകയാണ്. അപ്പോൾ നീ പൊടി ഇവിടെ എന്ന് പറഞ്ഞിട്ട് അതിനോട് ചാടിക്കളിക്കുകയാണേ. അങ്ങനെ അത് ആ ഇത് കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഡോക്ടറുണ്ട്, ശർമ്മ ഡോക്ടറുണ്ട്, ആ ആ പപ്പീനെയും കൊണ്ട് ഇങ്ങനെ വരും. അവൻ നല്ല സുന്ദരനൊരു നായക്കുട്ടി. അത് അങ്ങനെ പിറ്റേ ദിവസം ശർമ്മ ഡോക്ടർ വരുന്നുണ്ട്, ഒരു പപ്പിക്കുട്ടീനെയും കൊണ്ട് വന്ന്. അപ്പോൾ ഈ ഇവള് നമ്മുടെ അലീന മുറ്റടിക്കുന്ന സമയത്ത് ഈ നായ്ക്കുട്ടി ഇവളെ കാണുമ്പോൾ ഇവളുടെ അടുത്തേക്ക് ഓടി വരികയാണ്. ഇയാൾ എങ്ങോട്ട് വിളിക്കുമ്പോഴേക്കും പട്ടിക്കുട്ടി ഓടി വന്ന് പിന്നെ ഇവളുടെ അടുത്ത് നിൽക്കുക. അപ്പോൾ അപ്പോഴേ അവൾ പറയുന്നത്, നീ പൊയ്ക്കോ, എന്നെ ചീത്ത കേൾപ്പിക്കല്ലേ, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് അതിനോട് പറയുന്നുണ്ട്. പക്ഷേ എന്തോ അത് അവളുടെ അവളുടെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇയാൾ ഇയാൾ ഓടി, ശർമ്മ ഡോക്ടർ വന്നിട്ട് അറിയും, നീ അതിനെന്തോ തിന്നാൻ കൊടുത്തിട്ടുണ്ട്, അതാണ് നിന്നെ കാണുമ്പോൾ അത് ഓടി വരുന്നത് എന്ന് പറയുമ്പോൾ പറയും, ഇല്ല ഞാനൊന്നും കൊടുത്തിട്ടില്ല സാർ, സത്യമായിട്ട് ഞാനൊന്നും കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയും. പിന്നെ എങ്ങനെയാവും ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ അവൻ അങ്ങോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ബാലചന്ദ്രനും വൈജയന്തിയും കാണുകയാണ് ഇത് രണ്ടുപേരും. എന്താ ഡോക്ടർ കുറച്ച് ചൂടിലാണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വരുന്ന സമയത്ത് എന്താ സംഭവം നോക്കിയപ്പോൾ പറയും, ഇവളെ നിങ്ങളോ നിങ്ങളെ ജോലിക്കാരി എൻ്റെ നായക്കുട്ടിയെ വശീകരിച്ച് വെച്ചിരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പറയാം വശീകരിച്ച് വെക്കുക എന്ന് നോക്കിയപ്പോൾ ആ എൻ മറ്റേത് നടക്കാനിറങ്ങുമ്പോൾ അവൻ എൻ്റെ കൂടെ വരുന്നത്, അപ്പോൾ ഇവിടെ എത്തിയാൽ കഴിഞ്ഞാൽ അവൻ ഇങ്ങോട്ട് ഓടി വരും, ഇവള് അവളുടെ എന്തോ തിന്നാൻ കൊടുത്ത് വശീകരിച്ചതാണ്. അപ്പോൾ അറിയാണോടി നോക്കും, ഏയ് ഞാനൊന്നും കൊടുത്തിട്ടില്ല, അതിനെന്താണാവോ എന്നെ വലിയ ഇഷ്ടം, അത് എൻ്റെ എന്നെ കാണുമ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്, ചുമ്മാ കള്ളം പറയും, ഇവളെ പുറത്തു കൂടെ പോണ പട്ടികൾക്കൊക്കെ തിന്നാൻ കൊടുക്കലുണ്ടെന്ന് പറയും. അപ്പോൾ പറയും അത് സത്യമാണ് പറയും, ഞാൻ തരും, നമ്മൾ കഴിച്ച് ബാക്കി വന്നത് ഭക്ഷണമാണ്, അത് തെരുവ് പട്ടികൾക്ക് ഞാൻ കൊടുക്കാറുണ്ട് എന്ന് പറയും. ഇവന് ഞാനൊന്നും കൊടുക്കാറില്ല, ഇതെന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോൾ ബാലേന്ദ്രൻ അടുത്ത് വഴിക്ക് തമാശയായിട്ട് വയ്ക്കും, അപ്പോൾ ഡോക്ടർക്ക് പേടിയുണ്ടോ രണ്ടുപേരും കൂടെ ഒളിച്ചോടി പോകുന്നുള്ള പേടിയുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇയാളിങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ശരി ശരി ഇത് അപ്പോൾ അറിയാം ഒരു കാര്യം ചെയ്യാം, ഡോക്ടർ നിങ്ങളുടെ നായെ ശ്രദ്ധിച്ചു, ഞങ്ങൾ ഇവളെയും കെട്ടിയിടാം, എന്നാൽ പിന്നെ ഇവർ തമ്മിൽ കാണില്ലല്ലോ എന്നങ്ങനെ പറയുകയാണ് തമാശയായിട്ട്. അങ്ങനെ പിന്നെ ഡോക്ടർ എന്നാൽ ശരി എന്നിട്ട് അയാൾ അങ്ങനെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വൈ പോണ സമയത്ത് ഈ പട്ടിക്കുട്ടി നമ്മുടെ അലീനയെ തിരിഞ്ഞ് നോക്കിക്കൊണ്ടാണ് പോണത്. അപ്പോൾ അലീന ഇങ്ങനെ കൈവച്ച് ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്, പോയിക്കോന്നൊക്കെ പറയുമ്പോഴേക്കും അവൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ അലീന പോവാൻ തയ്യാറാവുകയാണ്. പോവാൻ തയ്യാറാവുമ്പോൾ മുത്തശ്ശി മുത്തശ്ശിയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറയണ്ട, മുത്തശ്ശി ഞാൻ പോവുകയാണ് കേട്ടോ, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറയണ്ട. അപ്പോൾ ഓ കൊച്ചേ നീ എങ്ങടാ പോകണമെന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ എറണാകുളത്ത് പോവാണ്, പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറയുകയാണ് കേട്ടോ. ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പറയും ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ബാലചന്ദ്രൻ്റെ അടുത്ത് വന്നിട്ടും പറയുന്നുണ്ട്, സാറേ ഞാൻ പോവുകയാണ്, പോയിട്ട് പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ നീ എന്നിട്ട് ജോലിയൊക്കെ തീർത്ത് വെച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ജയ. അപ്പോൾ പറയും ആ എല്ലാം കഴിഞ്ഞു, അടിക്കലും തുടക്കലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചത്തേക്കൊക്കെ ആക്കിയിട്ടുണ്ട്, തുണി വാഷ് ചെയ്തിട്ടുണ്ട്, മുറ്റടിച്ചിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞു എന്ന് പറയും. ആ ഓ എന്തായാലും വരും, വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെ എത്തണം എന്ന് പറയും. അത് കേൾക്കുമ്പോൾ അവൾ പറയും, അത് അപ്പോൾ പറയും ഞാൻ രണ്ട് ദിവസം ലീവല്ലേ, ആ അതിന് അങ്ങോട്ട് ഞാനെന്തിനാ ജോലി ചെയ്യുന്നത് ഇവിടുത്തെ, എനിക്കതിനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അപ്പോൾ പറയും അതെന്താണെന്ന് ചോദിക്കും. അത് അപ്പോൾ അങ്ങനെ ചോദിച്ചുകൊണ്ടിപ്പോൾ എന്താണെന്ന് ചോദിക്കാം, അല്ല അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, മാഡം രണ്ട് ദിവസം ലീവ് എടുക്കുമ്പോൾ മാഡം അവിടുത്തെ ജോലി പിന്നെ ചെയ്യാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക, തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അവസാനം ശരി പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ മറ്റേ അയാൾ പറയുക നന്നായുള്ളൂ, നീ ചോദിച്ച് മേടിച്ചതാണ് അറിയാം, ഇങ്ങനെ ഒരു അഹങ്കാരം പാടുണ്ടോ? അപ്പം അഹങ്കാരമല്ല, അവൾ പറഞ്ഞത് സത്യമല്ലേ, അവൾക്ക് ഇവിടെ ജോലി ചെയ്യേണ്ട കാര്യം എന്താ? എല്ലാ ജോലികളും ഒരുക്കി വെച്ച് പോകുന്നത് അവളുടെ നന്മയാണ്. ശരിക്കും അവൾ ലീവ് എടുത്താൽ നീ ലീവ് എടുത്താൽ നീ അവിടുത്തെ ജോലികളൊക്കെ നീ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഒന്നും മിണ്ടുന്നില്ല, മുപ്പത്തിയേഴൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ നമ്മുടെ പിന്നെ ഈ കുട്ടി പോവുകയാണ് കേട്ടോ, എറണാകുളത്തേക്ക് പോവുകയാണ്. രേവതി കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. പോയി ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ട്, ബസ്സും കാത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ പക്ഷെ പോകുമ്പോൾ നമ്മുടെ മുത്തശ്ശിക്ക് സങ്കടം പറയുന്നുണ്ടോ, നീ ഇന്ന് പോയിട്ട് ഇന്ന് തന്നെ വരുമോ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയില്ല മുത്തശ്ശി ഞാൻ ഇന്ന് വരില്ല, കാരണം ഒരു ദിവസം ഞാൻ അവിടെ നിൽക്കേണ്ടത് വരെ കൊല്ലത്ത് പോകണം, പിന്നെ ഒരു കുട്ടി അവർക്കൊക്കെ അന്വേഷിച്ച് ചെല്ലാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, ആറുള്ളവർക്ക് ദൈവമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഇന്നത്തെ നമ്മളുടെ പെയ്തു തീരും മുൻപേ എന്നുള്ള കഥ.